നമസ്കാരം.
ചേച്ചി, നമ്മുടെ ഈ പിന്നെ ഷൈനിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാണാറുണ്ട്. നിങ്ങൾ ഒന്നിച്ചാ പള്ളി പോകുന്നെന്ന് പറഞ്ഞു.
അല്ല, ഷൈനി അവര് അഞ്ചരയുടെ കുർബാനയ്ക്കാ പോകുന്നത്, ഞാൻ ആറരയുടെ കുർബാനയ്ക്കാ പോകുന്നത്.
ഞാൻ വെളുപ്പിന് അഞ്ചരയ്ക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമോ?
പോകും. അപ്പൊ അഞ്ചര, ഞാൻ ആറരയുടെ കുർബാനയ്ക്ക് പോകുമ്പം ഷൈനിയും പിള്ളേരും കുർബാന കഴിഞ്ഞ് തിരിച്ചു വരിക. അപ്പൊ ഞാൻ അവരെ എന്നും കാണും, ആറ് ദിവസവും കാണും. കാരണം അവര് ഞായറാഴ്ച അവർ കാരിത്താസ് പള്ളിയിൽ സൺഡേ സ്കൂളുണ്ട്, അതിനാ പോകുന്നത്. അപ്പൊ ഞാൻ ഈ പിള്ളേരെ കാണും. കാണുമ്പോൾ എൻ്റെ മനസ്സിൽ കുറെ ചിന്തകൾ വരാറുണ്ട്. എന്നും ഈ ചിന്തയായിട്ടാണ് ഞാൻ പോകുന്നത്. ഷൈനിയുടെ മുഖത്ത് ഭയങ്കര ദുഃഖമാണ്. അപ്പൊ ഞാനിങ്ങനെ ഓർക്കും, ഡിവോഴ്സൊക്കെ ചെയ്ത് വിഷമിച്ചിരിക്കുമായിരിക്കും, ആ വിഷമമുണ്ട് കൊച്ചിന്, വല്ല വിഷമമുണ്ട്, കൗൺസിലിംഗ് ഒക്കെ നടത്തണോ, അങ്ങനെയൊക്കെ ഓർത്ത് ഞാനങ്ങ് പോകാറുണ്ട്. പിന്നെ ഈ പിള്ളേര് രണ്ടുപേരും അമ്മയുടെ രണ്ട് കയ്യെ പിടിച്ചോണ്ടാ വരുന്നത് മിക്കവാറും. ചില ദിവസം അവർ പുറകിൽ കൂടെ വരുന്നതാണ്. അപ്പം ഞാൻ ഈ പിള്ളേരെ കാണുമ്പോൾ ഞാൻ ഓർക്കും, അഞ്ചരയുടെ കുർബാനയ്ക്ക് പോകണമെങ്കിൽ ആ പിള്ളേര് നാലേ മുക്കാലിനെങ്കിലും എണീക്കണം. നമ്മുടെ പിള്ളേരോട് പറഞ്ഞാൽ പത്ത് മണിയായാലും ഒന്നും എണീക്കത്തില്ല. അപ്പൊ ഈ പിള്ളേരും കുർബാനയ്ക്ക് പോവുകയാണല്ലോ എന്നോർത്ത് ഓർത്ത് ഞാൻ എപ്പോ കാണുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിലാ ചിന്ത വരും. അപ്പൊ ഞാൻ രണ്ടാമത്തെ കൊച്ച് ഭയങ്കര ക്യൂട്ടാ, നമുക്കൊന്ന് പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും, അത്ര ക്യൂട്ടാ അവള്. അവൾ ഇച്ചിരിയൂടെ ഭയങ്കര സുന്ദരിയാ അവള്. മൂത്ത മോള് അമ്മയെ പോലെയാണ്, ഇച്ചിരിയുടെ ശാലീനം, അങ്ങനെ ഒരു പതുക്കെയൊക്കെ അവള് വരുന്നതൊക്കെ.
ഉം.
ഭയങ്കര വിഷമം. ഇപ്പം ഇപ്പൊ എനി എൻ്റെ വിഷമം എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ഞാൻ ആറരയുടെ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, ഷൈനിയും പിള്ളേരെയും കാണുന്നില്ല.
ആ, ഞാൻ ദിവസവും കണ്ടോണ്ടിരുന്നതാ ഒൻപത് മാസമായി.
അപ്പൊ അതൊരു ബിഗ് ബോസോ ഞാൻ ആറ് ദിവസവും കാണും, ആ ഞാൻ കാണുന്നതാ. അപ്പൊ ഞാൻ ഇങ്ങനെ അപ്പൊ ഞാൻ ഓർക്കും ഈ പിള്ളേരെ എണീപ്പിക്കുന്നുണ്ടല്ലോ, പിള്ളേര് പോകുന്നുണ്ടല്ലോ എന്നോർക്കും. ഒരു ദിവസം ഇവര് ഷൈനി മോളുമായിട്ട് ഇവിടെ വന്നായിരുന്നു, കുറെ കല്ല് വേണമെന്ന് പറഞ്ഞു, എന്തോ പ്രോജക്ട് ചെയ്യാൻ. അപ്പൊ അന്നാണ് ഞാൻ ഷൈനിയോട് സംസാരിക്കുന്നത്. അന്ന് ഞാൻ വീട്ടിലെ പ്രശ്നങ്ങളും ആ മുറ്റത്തെ കല്ലും, പിന്നെ ഞാൻ ഇവിടെയൊക്കെ പലയിടത്തും നല്ല നല്ല കല്ലുകളുണ്ട്, അതെല്ലാം എടുത്തു കൊടുത്തു പ്രോജക്റ്റ്.
ഈ മുറ്റത്തുനിന്ന് കല്ല് വേണമെന്ന്. ഉം.
ഇപ്പൊ കൊച്ചു പോകാൻ നേരത്ത് thank you aunty എന്ന് പറഞ്ഞാ അത് പോയത്. ഭയങ്കര സ്വീറ്റ് പിള്ളേര്. എൻ്റെ ബ്രദറിന്റെ റോസാ മിസ് അവിടെ ഇവള് വർക്ക് ചെയ്തായിരുന്നല്ലോ. അവന് വിടാൻ വേണ്ടി താല്പര്യമൊന്നും ഇല്ലായിരുന്നു, കാരണം എല്ലാ സമയത്തും ഇങ്ങനെ ഉപദ്രവം വന്ന കാരണം പോയതാണ്.
ഉം.
പക്ഷെ അവള് നന്നായിട്ട് ജോലി ചെയ്യും. കൊച്ചു വളരെ നല്ല കൊച്ചാ. അവളുടെ ഒരു ഫ്രണ്ടാണ് ജെസ്സി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, ഇവിടുന്ന് കിട്ടിയ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട്. ജെസ്സിക്ക് കൊടുത്ത ഒരു വോയിസ് മെസ്സേജ് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല.
അല്ല, അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നേരെ ബാന്ദ്രയ്ക്ക് പോയാൽ മതിയായിരുന്നു. ഇപ്പൊ ഒരു നാലഞ്ച് പവന്റെ ആഭരണം ഉണ്ടായിരുന്നു, ഇവിടെ വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയായാലും ഒരു രണ്ട് ലക്ഷം രൂപയുടെ സാധനം ഉണ്ട് അത് തന്നെ. അപ്പോ അതൊക്കെ ഉപയോഗിച്ചിട്ടായാലും അവർക്ക് ബാന്ദ്രയിൽ പോവുകയും കുഞ്ഞുങ്ങൾക്ക് പഠനത്തിനുള്ള പൈസയൊക്കെ സാധാരണഗതിയിൽ ഉണ്ടായിരുന്നല്ലോ.
അവള് ഒരുപക്ഷെ മാനസികമായിട്ട് ഭയങ്കര കടുത്ത വിഷമത്തിലായി.
അത് എന്തുകൊണ്ടാണ് ഈ കുട്ടികളെ ഹോസ്റ്റലിൽ നിർത്തുന്നത്? അവരുടെ വീട്ടിലെ അച്ഛന്റെ അവന്റെ അവിടെ സ്വന്തം അച്ഛൻ, അവിടെ സ്വന്തം അമ്മ, അവരുടെ കൂടെ നിർത്താത്തത് എന്തുകൊണ്ടാണ്? അതിനെക്കാട്ടിൽ സേഫ് ആയിട്ടുള്ള വേറെ കസ്റ്റഡി ഉണ്ടോ അവർക്ക്? ബാന്ദ്രയിലോ ഇംഗ്ലണ്ടിലോ എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്ത് വെച്ച് വരാമല്ലോ. അവരുടെ അവളുടെ സ്വന്തം അച്ഛനും അമ്മയും ഉള്ളപ്പോ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു?
എനിക്കതേപ്പറ്റി പറയാൻ അറിയത്തില്ല. ഈ റോസാ മിസ്റ്റിക്കായാല് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ടീ ബ്രേക്ക് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അവരെല്ലാം വട്ടത്തിൽ ഇങ്ങനെ ഇരുത്തും. എന്നിട്ട് ഇവർ പാട്ട് പാടും. പാട്ട് പാടുമ്പം പിള്ളേർ ടെറസേ ഇരുന്നുകൊണ്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അതനുസരിച്ച് ഇവർക്ക് പാട്ട് പാടാനും ഭയങ്കര ഉത്സാഹമായിരുന്നു.
ഇൻട്രസ്റ്റ്
എൻ്റെ ബ്രദറിന് ആ പിള്ളേരെ ഭയങ്കര കാര്യമായിരുന്നു. അത് ഇവർ തമ്മിലുള്ള പിണക്കം കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ വിലയ്ക്ക് നമുക്ക് ആ പിള്ളേരോടൊരു പ്രത്യേകത തോന്നും. അത്ര ക്യൂട്ട് പിള്ളേരാ.
ആ ഇളയ കൊച്ചിന്റെ ചിരി, ആ ചിരി നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഓപ്പോസിറ്റ് ആയിട്ട് കാണുമ്പം ചെറിയ ചെറിയ സുഖമാണോ എന്നാ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങ് പിരിയാറുണ്ട്. ഇത്രയും മനോവിഷമം ഷൈനിക്കുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഒരേ ഒരു ആഗ്രഹം, ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടാൻ പാടില്ല. അവരാരാണെന്ന് കണ്ടുപിടിച്ച് വേണ്ട രീതിയിലുള്ള പണിഷ്മെന്റ് കൊടുക്കണം. ഇനി ഇതുപോലൊരു സംഭവം ഷൈനി നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല.
ഈ മക്ക പെൺകുട്ടി ഉണ്ടല്ലോ, അപ്പോൾ പെൺകുട്ടിക്ക് അവിടെ വിവാഹം കഴിച്ചെടുത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവിടെ തന്നെ നിന്ന് നീ സഹിച്ചോ എന്ന് പറയുന്നു.
ഞങ്ങൾ പിള്ളേരെ സപ്പോർട്ട് ചെയ്യും. മോനാണേലും മോളാണേലും സപ്പോർട്ട് ചെയ്യും. പിന്നെ അവരുടെ നമ്മുടെ മക്കൾക്കും മിസ്റ്റേക്ക് വരാമല്ലോ. അപ്പൊ അത് ആ വീട്ടുകാരുമായിട്ട് പറഞ്ഞ് തിരുത്തി അവരെ നമ്മൾ ഒന്നിക്കാനായിട്ട് നോക്കും.
അതാണ് തിരുത്തുകയും ചെയ്യും, പറഞ്ഞ് തിരുത്തുകയും ചെയ്യും.
എന്നിട്ട് രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അവരെ ചേർത്ത് പിടിച്ചേ പറ്റൂ. പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളെ കല്യാണം കഴിച്ചു വിട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം ഒന്നും പോകുന്നില്ല, തീരുന്നില്ല. നമ്മൾ അവരുടെ അവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ രണ്ട് വീട്ടിൽ വീട്ടുകാരുമായിട്ട് ഒന്നിച്ച് ചേർന്ന് അത് പരിഹരിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അതും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കണം. അവർക്ക് നമ്മളുണ്ട് എന്നൊരു വിശ്വാസം അവർക്ക് കൊടുക്കണം. എല്ലാ മാതാപിതാക്കളോടും പറയുന്നതാ, നമ്മൾ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കണം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ മാഡവും പറഞ്ഞത് തന്നെയാണ്, ഒരു പെൺകുട്ടിയെ നമ്മൾ വിവാഹം കഴിച്ചയക്കുക എന്ന് പറഞ്ഞാൽ എന്നേക്കുമായിട്ട് അവരെ വഴിയിലിറക്കി ഇറക്കി വിടുക എന്നുള്ളതല്ല. അവരെ എപ്പോഴും അവരുടെ ഒരു രണ്ട് കണ്ണുകൾ അവരുടെ നേരെ എപ്പോഴും ഉണ്ടായിരിക്കണം. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് സാന്ത്വനം കൊടുത്ത് അവരെ ധൈര്യം കൊടുത്ത് കൂടെ നിർത്താനുള്ള ഉത്തരവാദിത്വം ഈ പറഞ്ഞയക്കുമ്പോൾ തന്നെ ഓരോ രക്ഷകർത്താവും അവർ മനസ്സിൽ കുറിച്ചിടേണ്ടതാണ് എന്ന് മാത്രമാണ് മാഡത്തിന് പറയാനുണ്ടായിരുന്നത്. ബി സി എ കോളേജിലെ സുവോളജിയുടെ ഹെഡായിരുന്നു. അപ്പോൾ മാഡമാണ് ഇപ്പം നമ്മളോട് സംസാരിച്ചത്. മാഡത്തിന് പറയാനുണ്ടായിരുന്നത് ഇത് തന്നെയാണ്. പെൺമക്കൾ എന്ന് പറഞ്ഞാൽ, അല്ലെ അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ സ്വന്തം രക്തമാണ്. അത് നമ്മളെപ്പോഴും കൂടെ ചേർത്ത് നിർത്തേണ്ടതാണ്. വിവാഹം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് പറിച്ചെറിയലല്ല, എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.